ഇവിടെ ദേ പപ്പയും മോളും കൂടെ ഒന്ന് shopping പോകണ്. എന്തെന്നാ വാങ്ങിക്കാൻ പോണേ?
എനിക്ക് ബാഗ് വാങ്ങിക്കണം. എൻ്റെ ഇപ്പോഴത്തെ ബാഗ് ഭയങ്കര ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കണം. അപ്പം കുറേ ബുക്സും കോപ്പീസ് ആയതുകൊണ്ട്
പഠിക്കാൻ ലോഡ് കൂടി, ബുക്സ് കൂടി. അപ്പോൾ
വലിയ പഴയതൊന്നല്ല അത്.
അപ്പൊ സിക്സ് തൊട്ട് യൂസ് ചെയ്യുന്ന മൂന്ന് വർഷമായി ശരിക്കും.
ആ ഒത്തിരി പഴയതൊന്നുമല്ല. അയ്യോ എൻ്റെ ഓ
സിക്സ് സെവൻ എയ്റ്റ് ഇപ്പോൾ തുടങ്ങിയുള്ളൂ.
ആ രണ്ട് വർഷം.
ആ ഓൾമോസ്റ്റ്.
ആ ഓക്കെ, ആ ഓൾമോസ്റ്റ്. ആ പിന്നെ എന്നിട്ട് ബോക്സ് വാങ്ങിക്കണം.
പിന്നെ ഒരു ബോക്സ് വാങ്ങിക്കണം. പിന്നെ
പിന്നെ ഈ പറഞ്ഞു പറഞ്ഞ് ലിസ്റ്റ് കൂട്ടണ്ട, ആ മതി. അപ്പോൾ ബോക്സായി ബാഗായി.
പിന്നെ
പിന്നെ
പിന്നെ എന്നാ?
റീഫില് പേനയുടെ, പിന്നെ ഹാങ്കി വാങ്ങിക്കണം.
ഓക്കെ, അപ്പോൾ സ്റ്റേഷനറി ഷോപ്പിൽ നിന്ന് ഹാങ്കി. ആ
ചെറിയ
അങ്ങനത്തെ.
പിന്നെ അപ്പോൾ അതായതുകൊണ്ട് അതെല്ലാം ഐറ്റംസുകളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇന്ന് പപ്പയും മോളും കൂടിയാണ് shopping പോണേ.
മഴ വരുന്നുണ്ട്, മഴ മഴ വേഗം പോയിട്ട് വരണം.
ആ ഞാൻ പോകുന്നില്ല. ഇന്ന് ഞങ്ങൾക്ക് രാവിലെ നല്ലൊരു മഴ കിട്ടി. പിന്നെ എനിക്കിന്നിവിടെ ഒത്തിരി വർക്കുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് വർക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് വീട്ടിലിരിക്കണവർ രണ്ടുപേരും കൂടെ പോകണം.
Bye bye.
Tata, bye bye. അപ്പോൾ അതാ അഞ്ചും ചേട്ടനൊക്കെ എത്തിയിട്ടുണ്ട്. പോരെ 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 പോരെ, ഡോർ ഞാൻ പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായി, ബാഗ് കിട്ടിയോ? എന്തിയേ?
ബാഗിന്റെ കട അടവായിരുന്നു, ബാഗ് വാങ്ങിക്കണ കട അടവായിരുന്നു.
അയ്യോ, അപ്പം ഇനി എന്ത് ചെയ്യും? നാളെ പോയി വാങ്ങിക്കാല്ലേ?
വെറുതെ കറങ്ങിയിട്ട് പോന്നു.
അതന്നെ.
ആ പപ്പയും മോളും കൂടെ കറങ്ങാൻ പോയി. മമ്മീനെ കൂട്ടാതെ.
അവൾക്ക് അത്ര ഉള്ളായിരുന്നു, ഒന്ന് കറങ്ങണമായിരുന്നു എൻ്റെ കൂടെ.
ആ മമ്മീനെ കൂട്ടാതെ പോയതാണ്. ഇതെന്താ സ്പെഷ്യൽ?
മാങ്ങ
മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്.
ദൈവമേ.
കേക്കില്ലേ,
ഏ ഓ സൂപ്പർ, അടിപൊളി. നോക്കട്ടെ, ഒന്ന് കാണിച്ച്. ലൈറ്റോ ഞാൻ മറന്നുപോയി അവിടുത്തെ ലൈറ്റ് ഇടാൻ. ഓക്കെ ഓക്കെ, നോക്കട്ടെ.
നല്ല മണം. ഈ റൂം ഇപ്പൊ റൂം മുഴുവൻ മണമായി അല്ലേ?
സൂപ്പർ. നോക്കട്ടെ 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 നോക്കട്ടെ, ഒന്ന് കാണിച്ചതേ.
ആഹാ,
ഓ എങ്ങനെയാ വില ഇതിന്?
നൂറ് രൂപയ്ക്ക് ഒന്നര കിലോ.
ആണോ? ഇപ്പം മാങ്ങയുടെ നല്ല സീസൺ, ഏത് ടൈപ്പ് മാങ്ങ വേണമെങ്കിലും കിട്ടും.
ആഹാ,
നല്ല ആണോ?
ഇത് രണ്ടും രണ്ട് സൈസാട്ടോ.
ഒരു കവറിൽ വേറെ.
ജ്യൂസ് അടിക്കുക, മാങ്ങ കഴിക്കുക. ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു പണി എന്ന് പറയുന്നത് ചോറൂണ് കഴിഞ്ഞാൽ എന്നും ഓരോ മാങ്ങ കഴിക്കണം.
വേറെ വില കുറവുണ്ട്, അറുപത് രൂപയുടെ വേറെ ഉണ്ട്.
ആ
പക്ഷെ ഇത് നല്ല ടേസ്റ്റി സാധനമാണ്,
പക്ഷെ ഇതിന് നല്ല മണവും നല്ല ടേസ്റ്റി സാധനം.
Okay okay Okay.
super.
എന്നിട്ട് ഇന്ന് കടയിൽ പോയിട്ട് വേറെ എന്നിട്ട് വാങ്ങിച്ചഞ്ചു?
കടയിൽ പോയിട്ട് ബോക്സ് വാങ്ങിക്കണമായിരുന്നു. അപ്പൊ ബോക്സ് വാങ്ങിച്ചു.
ഓ ഓ കാണിച്ചേ കാണിച്ചേ, ബോക്സ് നോക്കട്ടെ.
സിമ്പിൾ ബോക്സ്.
ആ സിമ്പിൾ ബോക്സ് ഇപ്പോൾ തുറന്നു നോക്കി കഴിയുമ്പോൾ കാണാം.
ശരിക്കും
ഈ ബോക്സ് നോക്കാൻ വേറൊരു ബാഗ് വേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്, അത്രയ്ക്കും വലുതാണ്.
എനിക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ട് വലിയ.
അത്രയ്ക്കും വലുതൊന്നുമില്ല.
ആ ഇല്ലില്ല, എന്നിട്ട് സിമ്പിൾ ബോക്സ്.
അതിനകത്ത്
ദൈവമേ, ഇത്രയും വലിയ ബോക്സോ?
ഇപ്പൊ ഇപ്പൊ നെങ്ങും അത്, ഇപ്പൊ
തുറക്കണേ, തുറക്ക് തുറക്ക് തുറക്ക്. എങ്ങനെ
ദേ പപ്പയും മോളും കൂടെ പോയി വാങ്ങിച്ചേക്കുന്ന ബാഗ് എന്താ ബോക്സ് ആട്ടോ.
മനസ്സിലാവും. വലിയത്
എന്തിനാ ഇത്രയും വലിയ ബോക്സ് അഞ്ചു?
ഇതിനകത്ത് സ്പോഞ്ച് ആയിട്ട് വെച്ചിരിക്കുക.
സ്പോഞ്ച് തിരികെ വെച്ചേക്കുവാ.
എന്നാലും ഒന്ന് സ്പോഞ്ച് മാറ്റി വയ്ക്കുക, എന്നിട്ട് ചെറുതാവണുണ്ടോ നോക്കാമല്ലോ നമുക്ക്.
ആ ഉണ്ടോ?
ജസ്റ്റ് പേനയും പെൻസിലും.
ആ
അത്രേ ഉള്ളു.
ആ ഓക്കെ, കൊള്ളാം.
എനിക്കിങ്ങനെ ഗേൾസിൻ്റെ അത്രയ്ക്കും ഇങ്ങനെ പിങ്ക് കളർ അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. ഞാൻ കണ്ടപ്പോൾ എനിക്ക് കളർ ഇഷ്ടമായി. വേഗം ചീത്തയാവില്ല, കളറൊക്കെ അങ്ങനെ പോവില്ല. അപ്പം അതുകൊണ്ട് ഇതെനിക്ക് ഇഷ്ടമായി കണ്ടപ്പോൾ തന്നെ. പപ്പനോട് പറഞ്ഞു ഇത് വാങ്ങിച്ചത്. അപ്പം ഇത് വാങ്ങിച്ചു.
ഓക്കെ, പിന്നെ എന്നിട്ട് വാങ്ങിച്ച റീഫിലോ വേറെ?
അതിനകത്ത്
ഓ, ഇതെന്നാ
ഇവിടെ
അവിടെ ഉണ്ടോ ഒരു ചെയിൻ? അല്ല, പേനയൊക്കെ വയ്ക്കാൻ അല്ലേ?
പേനയൊക്കെ വയ്ക്കാൻ. ഉം. പിന്നെ ഇവിടെ ഒരു ചെയിൻ.
ഓക്കെ ഓക്കെ. എന്നിട്ടോ അതിന് എത്ര രൂപയായി?
അത് പപ്പയ്ക്ക്
ടു സെവൻറ്റി.
ദൈവം, ഒരു പേഴ്സിന്, പേഴ്സല്ല, എന്താ പറയുക, ബോക്സ്, പൗച്ച്.
പൗച്ച്.
ഇതെന്തിനടി? ഇതെന്നതാ?
അതിൻ്റെ ഉള്ളിലും പേന വയ്ക്കുക.
പേന.
അതിപ്പോൾ അഞ്ചു കാണിച്ചു നോട്ടെ, കാണിച്ചു.
ഇവിടെ ഇതിങ്ങനെ ലാസ്റ്റ് ഒരു വെറുതെ ഇറങ്ങണം, പക്ഷെ അതിനകത്ത് വെക്കാം.
ആ വയ്ക്കാം, പക്ഷെ അതത്ര സേഫല്ല, ചിലപ്പോൾ വീണ് പോകാൻ സാധ്യതയുണ്ട്.
കുഴപ്പമില്ല. യെസ്.
പിന്നെ ഓ
പിന്നെ ബ്ലൂവിൻ്റെയും ബ്ലാക്കിൻ്റെയും റീഫിൽ വാങ്ങിച്ചു. എക്സാമും വരിക, പിന്നെ കുറേ എഴുതാനുണ്ട്.
ദൈവം. ആ
അപ്പോൾ ഒരു ദിവസം ഒരു റീഫിലൊക്കെ കഴിയണേ.
അഞ്ജുവിന് ട്വൻറ്റി സെക്കൻഡ് തൊട്ട് എക്സാം ഉണ്ടോ? ട്വൻറ്റി സെക്കൻഡ് അല്ല,
ട്വൻറ്റി സെക്കൻഡ് തൊട്ട് മേജർ എക്സാംസ്,
പിന്നെ
സെവൻറ്റീനോ എയ്റ്റീൻ തൊട്ട് ആ മൈനർ എക്സാം.
എയ്റ്റീൻ തൊട്ട് മൈനർ എക്സാംസ്.
ഇതെനിക്ക് ടവല് മേടിച്ചോ,
ഓഹോ, കൊള്ളാം, അടിപൊളി. ടവലിൻ്റെ സെറ്റ് പല കളറല്ലേ? ഓക്കെ.
പന്ത്രണ്ടെണ്ണം.
എൻ്റെ ദൈവമേ, പപ്പയും മോളും കൂടെ പോയി ചെയ്ത് shopping ആണ് ഈ കാണുന്നത്.
അത്രേ ഉള്ളായിരുന്നു.
ഇനിയിപ്പോൾ നാളെ നാളെ പോണ്ടേ?
നാളെ ഞാൻ നാളെ മമ്മീനെയും കൂട്ടി പോവും.
നാളെ ഞാനും വരുന്നുണ്ട്. ആ ഓക്കെ, അപ്പോൾ കട തുറന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബാഗ് വാങ്ങിക്കാം അല്ലേ?
കട തുറന്നുണ്ടാവും. കട തുറന്ന്. ആ.
ശരി. അപ്പോൾ ദാ ഇവർ കടയിലൊക്കെ പോയി വന്ന് ഇത്തിരി നേരം കഴിപ്പിക്കുന്ന ആൽവിൻ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് ആൽവിനെ കാണണ്ടതാ ആൽവിൻ. അപ്പോൾ ഞാൻ പറഞ്ഞതാ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒരു ഹായ് പറയണമെന്ന്. അപ്പോൾ അങ്ങനെ ആൽവിനെ വീഡിയോ കോൾ വിളിച്ചേക്കാം.
Hello
Alvin hello.
Hello hello, എന്താ പരിപാടി?
ആ പരിപാടിയൊന്നുമില്ല,
lijis വ്ലോഗ്സിലെ എല്ലാവർക്കും ഹായ്.
കേട്ടില്ല.
lijis vlogsലെ എല്ലാവർക്കും ഹായ്.
ഹായ്, എല്ലാ നമ്മുടെ ഫ്രണ്ട്സിനും ആൽവിൻ ഹായ് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഉറക്കെ പറയ്, കേൾക്കണല്ലേ. പിന്നെ എന്തുണ്ട് വിശേഷം? അയർലൻഡ് വിശേഷങ്ങൾ?
ഇവിടെ ഇവിടെ സുഖം. ഇവിടെ നല്ല വെയിലുണ്ട്.
ആ
ഏ, ഇപ്പൊ ഇവിടെ സമയം നാലര, വൈകുന്നേരം നാലര. നല്ല വെയിലുണ്ട്, സുഖമായിരിക്കുന്നു, ഒരു കുഴപ്പമില്ല.
ആ
ക്ലാസ് ഇല്ല, ഇപ്പൊ അവധിയാണ്.
ആ
അപ്പൊ സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എന്നാണ്ടോ നല്ല വെയിലുണ്ട്. ഏ, ഇന്ന് ശനി ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാരും പുറത്തിറങ്ങിയേക്കാണ് വെയിൽ കൊള്ളാൻ വേണ്ടി.
അടിപൊളി അടിപൊളി സീനറി. ആ
ഫ്രണ്ടിൽ കാണുന്ന കടലാണ്. അപ്പൊ എല്ലാരും ഇങ്ങനെ വാക്കിങ്ങിനും ജോഗിങ്ങിനൊക്കെ ആയിട്ട് ഇങ്ങനെ പോ- നട- പുറത്തിറങ്ങിയതാണ്.
ആ അയർലൻഡ് കാഴ്ച നല്ല ഭംഗിയുണ്ട്. സീനറി
നമ്മുടെ വീടാട്ടോ, ഞാൻ ഇവിടെ താമസിക്കുന്നത്.
എവിടെ?
അപ്പൊ ജസ്റ്റ് മുറ്റത്ത് വന്ന ഈ ഇരുപത്തി ആറ് നമ്പർ വീട്, പച്ച ഡോറ്.
ഓക്കെ ഓക്കെ, ആ കാണുന്ന ഡോറ് അല്ലേ?
ആ,
ആ ഓക്കെ. ആ ആ
യെസ്. അപ്പൊ അങ്ങനെയൊക്കെ കാര്യം.
ഞങ്ങൾക്കിവിടെ ഭയങ്കര ആ ഞങ്ങൾക്കിവിടെ ഭയങ്കര ചൂട് തന്നെയാണ്.
സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പക്ഷെ ചൂടില്ലല്ലോ.
നിനക്ക് എത്ര ദിവസമാണ് അവധി? എന്നാ
ചൂടില്ല, ഇവിടെ ടെമ്പറേച്ചർ പതിനഞ്ച് ഡിഗ്രിയാണ്.
ഉം.
ഏഹ് ഇവിടുത്തെ ആൾക്കാർക്ക് പതിനഞ്ച് ഡിഗ്രി എന്ന് വെച്ചാൽ നാട്ടിലെ നാൽപ്പത് ഡിഗ്രിയാണ്. ഇവർക്ക് അത് തന്നെ ഭയങ്കര ചൂടാണ്.
ഓക്കെ.
ഇനി നിനക്ക് എന്നാ ക്ലാസ് തുടങ്ങുന്നേ?
ഏഹ് ക്ലാസ് ഇനി സെപ്റ്റംബറിലാണ് തുടങ്ങുന്നത്. അടുത്ത സെമസ്റ്റർ. ഈ ഒന്നാമത്തെ രണ്ട് സെമസ്റ്റർ ഉണ്ട്. ഫസ്റ്റ് സെമസ്റ്റർ പാസ്സായി, റിസൾട്ട് വന്നു. അടുത്ത സെമസ്റ്റർ ഇനി സെപ്റ്റംബറിലാണ് തുടങ്ങുന്നത്. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ റിസൾട്ടൊക്കെ വന്നല്ലോ, പാസ്സായല്ലോ അല്ലേ?
പിന്നെ അല്ല,
ആ അടിപൊളി. ആ പിന്നെ നന്നായി പഠിക്ക്. എൻ്റെ ഫ്രണ്ട്സ് എപ്പോഴും പറയും ആൽവിന് സുഖമല്ലേ, ആൽവിനെ മിസ് ചെയ്യുന്നു, ആൽവിൻ എന്ത് പറയുന്നു, പാർട്ട് ടൈം ജോബായോ, ആ അതൊന്നും പറഞ്ഞേക്കാം, അതും പറഞ്ഞേക്കാം എൻ്റെ ഫ്രണ്ട്സിനോട്.
part time job part time എനിക്ക് ഇതുവരെ ആയിട്ടില്ല. ഏഹ് എല്ലാവരും മീൻസ് പാർട്ട് ടൈം അവർ പറയുന്നത് അവർക്ക് ഫുൾ ടൈം ആയിട്ട് വേണമെന്നാണ്. ഇപ്പൊ ഞാൻ പാർട്ട് ടൈം ചെയ്യാണെങ്കിൽ പോലും ഇവിടെ കിട്ടാനില്ല. അപ്പൊ ഇതുവരെ പാർട്ട് ടൈം ആയിട്ടില്ല. ഏഹ് അധികം വൈകാതെ ആവുമെന്ന് വിചാരിച്ചിരിക്കുന്നു.
യെസ്, സമയമാകുമ്പോൾ ആകും.
അങ്ങനൊക്കെ
സമയമായിട്ടില്ല എന്ന് വിചാരിക്ക്,
സമയം അതന്നെ. എല്ലാരും ഇവിടെ എല്ലാരും പറയുന്നത് സമയം ഇപ്പൊ ആയിട്ടില്ല, നിനക്ക് എന്തെങ്കിലും നല്ലത് കിട്ടാതിരിക്കാന്ന് വിചാരിച്ച് അങ്ങനെ എക്സ്പെക്ട് ചെയ്തിരിക്കാം, സമാധാനിക്കാം.
സമാധാനിക്കുക. അതെ അതെ അതെ. ആ okay okay okay.
Yes,
ആ എന്നാൽ ശരി, എന്നാൽ ശരി ശരി, Okay okay, bye bye.
കിട്ടുമായിരിക്കും. Okay, bye bye.
അപ്പോൾ ആൽവിനായിട്ട് ഈ സമയം വരെ വീഡിയോ കോളായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ കുറേ സമയം വർത്താനൊക്കെ പറഞ്ഞു, ആൽവിൻ്റെ സുഖവിവരങ്ങളൊക്കെ ചോദിച്ചു. ആൽവിൻ സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ കിച്ചണിലേക്ക് ഞാൻ കടന്നിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ലിജീസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കൊച്ചു കൊച്ചു കുറച്ച് ജോലികളുണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ജോലി എന്ന് പറയുന്നത്, ചേട്ടനിക്ക് ഇന്ന് തേങ്ങ പൊട്ടിച്ച് ചിരവി തന്നായിരുന്നു. അപ്പോൾ നമ്മൾ തേങ്ങ പൊട്ടിച്ചപ്പോൾ കിട്ടിയ തേങ്ങ വെള്ളം ഉണ്ടല്ലോ, ഇത് ഞാൻ അപ്പം ഉണ്ടാക്കാനായിട്ട് എപ്പോഴും ഇങ്ങനെ ഒരു രണ്ട് ദിവസത്തേക്ക് നമ്മളത് തേങ്ങ വെള്ളം ഇങ്ങനെ പഞ്ചസാരയിട്ട് പുറത്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു കള്ളിൻ്റെ ഒരു ടെക്സ്ചർ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ ഇത് ഒഴിച്ചുണ്ടാക്കി നല്ല സൂപ്പർ അപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആ തേങ്ങ വെള്ളം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് ഇവിടെ ഗ്ലാസ്സിൽ. അപ്പോൾ നമുക്കിതിനെ ആദ്യം തേങ്ങ വെള്ളത്തിലേക്ക് ഞാൻ എന്താ ആദ്യം തന്നെ കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാര എന്ന് പറഞ്ഞൊരു ഇപ്പം അര ഗ്ലാസ് തേങ്ങ വെള്ളമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു രണ്ട് സ്പൂൺ അല്ലെങ്കിൽ ഒരു മൂന്ന് സ്പൂൺ, അതായത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ സ്പൂണാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്തൊരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നോർമൽ സ്പൂണൊക്കെ എടുക്കണമെങ്കിൽ ഒരു ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒന്നര സ്പൂണൊക്കെ ആയാലും മതി. അപ്പോൾ ഇതിനെ നമുക്കിനി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം നമുക്കിങ്ങനെ കുപ്പിയിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കത് നല്ലപോലെ പുളിച്ച് നല്ല അടിപൊളി കള്ള് പോലെ കിട്ടുന്ന ഒരു വെള്ളമായി കിട്ടും. അപ്പോൾ ഇതാ പഞ്ചസാര നല്ല പോലെ അലുത്തിട്ടുണ്ട്. ചെറിയ തരികളൊക്കെ ഉണ്ട് അടിയിൽ, അത് കുഴപ്പമില്ല, അത് അങ്ങനെ വെച്ചാൽ അതിരുന്ന് അലുത്തോളും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല പുളിച്ച വെള്ളം കിട്ടും, തേങ്ങ വെള്ളം. അപ്പോൾ ഞാനത് ഗ്ലാ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. ഞങ്ങൾക്കിവിടെ കിട്ടുന്ന പഞ്ചസാര എന്ന് പറയുന്നത് വലിയ തരികളാണ്. അപ്പോൾ അതതുകൊണ്ട് വേഗം അലുത്ത് കിട്ടില്ല അത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ തേങ്ങ വെള്ളം എന്നും സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നല്ല കള്ളൊഴിച്ചുണ്ടാക്കുന്ന പോലത്തെ അപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാൻ എന്താ ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് ഇതേമാതിരി ഉണ്ടാക്കി വെച്ച വെള്ളമാട്ടോ ഇത്. അതിപ്പോൾ ഇതാ നല്ലപോലെ അടിയിലൊക്കെ ഇങ്ങനെ ഊറി മുകളിൽ ഇതാ അങ്ങനെ കള്ള് പോലെ ആയി കിട്ടിയിട്ടുണ്ട് ഈ കളറിൽ. ഇതിപ്പോഴത്തെ ഫ്രഷ്. അപ്പോൾ ഇത് ഞാൻ എടുത്ത് നീക്കി വയ്ക്കുന്നത് ഒരു നാളത്തെയും കഴിഞ്ഞ് ഇന്നിപ്പോൾ ഞാൻ വൈ ഇന്ന് വൈകുന്നേരം നേരത്തെ കേട്ടപ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നാളത്തെയും കഴിഞ്ഞ് മറ്റന്നാളൊക്കെ ആകുമ്പോഴേക്കും ഇതായിട്ടുണ്ടാവും. ഇനി അടുത്തതിൻ്റെ പണിയെന്ന് പറയുന്നത് നാളെ സൺഡേ ആണ്. അപ്പോൾ രാവിലത്തേക്ക് എനിക്ക് അപ്പം ഉണ്ടാക്കുന്ന ഞാൻ വിചാരിച്ചേക്കണേ. അപ്പോൾ അപ്പത്തിനുള്ളത് അരയ്ക്കാൻ പോവാം. അപ്പോൾ അപ്പത്തിന് അരയ്ക്കാനായിട്ട് അരച്ച് നമുക്ക് ഇടാനുള്ള പാത്രം കൂടെ റെഡിയാണ്. നമുക്ക് ജാറെടുക്കാം. ജാറൊക്കെ ഞാൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തേങ്ങ വെള്ളം തന്നെയായിട്ടോ ആദ്യം ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് ഇല്ലെങ്കിൽ ആവശ്യത്തിന് നിങ്ങളുടെ കയ്യിൽ എത്രയുള്ള അതിനനുസരിച്ച് ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഇത്രയും തന്നെ ഒഴിക്കണമെന്നില്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത്ര എക്സ്ട്രാ ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഒഴിച്ചതാണ് ഇത്രയും. പിന്നെ ഇത്തിരി കൂടി പോയെന്നൊന്നും വെച്ചാൽ അങ്ങനെ ഓവർ പുളിയൊന്നും വരില്ല. അത് നോക്കിയിട്ട് നിങ്ങൾ ഒഴിക്കുക. ഭയങ്കര ഓവർ പുളിയായിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. ഞാനിതിപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഓവർ പുളിയൊന്നുമില്ല. അപ്പോൾ ഞാൻ അത്രയ്ക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഒന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു കുറച്ച് നമുക്ക് കുറുക്കി ചേർക്കാനായിട്ട് ഞാൻ എന്താ ഒരു പാനിലേക്ക് ഒഴിക്കണം കേട്ടോ. ബാക്കി നമ്മുടെ ഒഴിച്ചു വെക്കേണ്ട അപ്പത്തിന് വേണ്ടിയിട്ട് ഒഴിച്ചു വെക്കേണ്ട പാനിലേക്കും ഒഴിച്ചിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂൺ മാത്രമേ ഞാൻ കുറുക്കി ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ ഇവിടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഏറ്റവും അവസാനം ജാറൊക്കെ കഴുകി ഒഴിക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു കുറച്ചും കൂടെ അരിയുണ്ട് അരയ്ക്കാൻ. അപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് ഞാൻ ഒരു കുറച്ച് ദിവസം മുമ്പ് അപ്പം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ മാവ് എടുത്ത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ മാവ് ഇവിടെ ഇങ്ങനെ ചെപ്പിലിരിപ്പുണ്ട്. അപ്പോൾ ഈ മാവും കൂടെ ഞാൻ ചേർത്തിട്ടാണ് അത് അരയ്ക്കണേ. അപ്പോൾ ഈ മാവ് ഞാൻ ദേ അരക്കണേലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് വേഗത്തിൽ അപ്പത്തിൻ്റെ മാവ് പുളിച്ച് പൊന്തി കിട്ടാനായിട്ടാണ്. അപ്പോൾ നാളത്തേക്ക് നല്ല സോഫ്റ്റ് അപ്പം നല്ലപോലെ തന്നെ മാവ് നമുക്ക് പുളിച്ച് പൊന്തി കിട്ടും. നമ്മളൊത്തിരി വീഡിയോസിൽ മുമ്പൊക്കെ കാണിച്ചേക്കുന്നത് പറഞ്ഞേക്കുന്നതൊക്കെയാണ്. എങ്കിലും ഞാൻ ചെയ്തപ്പോൾ പുതിയതായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഉപകരിക്കുക ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറയുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് അപ്പത്തിന് ആവശ്യത്തിന് വേണ്ട തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം വെള്ളം ഒഴിച്ച് വേഗത്തിൽ അരച്ചെടുക്കാം.
അപ്പം അങ്ങനെ ദാ നമ്മൾ ഫുൾ അരിയും തേങ്ങ കാര്യങ്ങളെല്ലാം അരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ജാറൊക്കെ കഴുകി നമ്മൾ കുറുക്കി ചേർക്കാനായിട്ടിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇത് കുറുക്കിയെടുക്കണം. ഇത് ഞാൻ ജാറൊക്കെ നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിനകത്ത് എപ്പോഴും വെള്ളം കുറവാണ്. അപ്പോൾ ഒരു കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ഞാൻ കുറുക്കിയെടുക്കുന്ന ഈ കുറുക്കി ചേർക്കുന്നതിലേക്ക് ഞാൻ ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഷുഗർ ചേർത്തിട്ട് കുറുക്കിയെടുക്കുമ്പോൾ ഈ മാവിലേക്കും ആ ഒരു ടേസ്റ്റൊക്കെ, ഷുഗറിൻ്റെ ടേസ്റ്റൊക്കെ വരും. അപ്പോൾ അത് നമ്മളെ ശരിക്കും അങ്ങനെ അപ്പം വീർത്ത് വരാൻ സഹായിക്കുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷുഗറിന് പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ അധികം ചേർക്കണ്ട. ഞാൻ എന്താ ഇതിനകത്തേക്കും ഒരു ഫുൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്, പിന്നെ ഇതിനകത്തും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഷുഗർ അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് വേഗത്തിലൊന്ന് ഞാൻ കുറുക്കിയെടുക്കട്ടെ. ഞാനങ്ങനെ ഒത്തിരി തിക്കായിട്ടുള്ള കുറുക്ക് ഉണ്ടാക്കുന്നില്ല കേട്ടോ, ഇത്തിരി ലൂസ് കൺസിസ്റ്റൻസിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മിക്സിയിലിട്ട് പഠിക്കണമെന്ന് മസ്റ്റൊന്നുമല്ല. നമ്മൾ ഒത്തിരി തിക്കായിട്ടുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ കട്ടകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മിക്സിയിൽ നമ്മൾ അടിച്ചെടുക്കേണ്ടി വരും. ലൂസായിട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ മിക്സിയിൽ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഒന്ന് ഒന്ന് കൂളായതിന് ശേഷം നമുക്ക് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുറുക്കി ചേർക്കാനുള്ളത് ഐറ്റം അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത്രേ കുറുക്കുന്നുള്ളൂ. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കണം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എടുക്കണമെങ്കിൽ കണ്ടോ ഇതിനകത്ത് ഒട്ടും തന്നെ കട്ടകളില്ലാതെ നമുക്ക് കിട്ടും. ഇത്രയും ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ എടുക്കണമെങ്കിൽ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. ഇതിലും ഇത്തിരിയും കൂടെ കട്ടി കൂടി കഴിയുമ്പോൾ പിന്നെ നമുക്കത് മിക്സിയിലിട്ടൊക്കെ അടിച്ചെടുക്കേണ്ടി വരും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് അപ്പത്തിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറുക്കായിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുക്കായിട്ടുണ്ട്, എന്നാൽ ഒരുപാട് തിക്കായിട്ടില്ല. ആ രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് കൂളാവാനായിട്ട് നീക്കി വയ്ക്കാം. നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതവിടെ പ്ലേറ്റ്സൊക്കെ കിടക്കണമെങ്കിൽ ഇപ്പോൾ എല്ലാം എനിക്കിതൊക്കെ വാഷ് ചെയ്ത് വെക്കണം. പിന്നെ ഇത് ഞങ്ങൾക്ക് ഒരു സാറ് തന്ന മാങ്ങ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നാടൻ മാങ്ങ, ചെറിയ മാങ്ങ നമ്മൾ വാങ്ങിയതല്ലത്. അപ്പോൾ ഇതെനിക്കൊന്ന് വാഷ് ചെയ്തൊക്കെ എടുത്ത് വെക്കണം. ഇന്ന് കിട്ടിയതേ ഉള്ളൂ, വാഷ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് വാഷ് ചെയ്ത് വെക്കണം. ഇവിടുത്തെ നമ്മുടെ നോർമൽ മാവുണ്ടാവുന്ന കൊച്ചു കൊച്ചു മാങ്ങ. അപ്പോൾ പഴുത്ത മാങ്ങയാണ്. രാത്രിയിലേക്കുള്ള ഫുഡൊക്കെ ഇരിപ്പുണ്ട്, ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ എലിശ്ശേരി കറി ഉണ്ടാക്കിയായിരുന്നു, മത്തങ്ങയും പയറും. അപ്പോൾ അത് ഇരിപ്പുണ്ട്, പിന്നെ ചോറും ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് വേറെ അധികം പരിപാടികളൊന്നുമില്ല. ഇതിനി ഒന്ന് തണുത്തിട്ട് നമുക്കിതിലേക്ക് പകർത്താം. അപ്പോൾ നമ്മൾ കുറുക്കിയെടുത്തത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇത് നമ്മുടെ അപ്പത്തിൻ്റെ മാവിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഈ മിക്സ് ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെയായിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത്.
രാവിലെ അല്ല ചേർക്കാറ്, ഞാൻ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ പിന്നെ ചേർക്കാറ്. അപ്പോൾ ഉപ്പും ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ മിക്സാക്കി വെക്കാം. ഞാൻ അപ്പം ഉണ്ടാക്കുന്ന മെത്തേഡൊക്കെ ഇങ്ങനെയാണ്. നന്നായി വരാറുണ്ട് അപ്പം, നല്ല സോഫ്റ്റ് അപ്പമായിട്ട് വരാറുണ്ട്, നല്ല ഹോൾസുള്ള അടിപൊളി അപ്പമായിട്ട് വരാറുണ്ട്. ആൽവിനെ ഞങ്ങൾ കുറേ മിസ് ചെയ്യുന്നു. പിന്നെ ആൽവിനോട് അങ്ങനെ എന്നും വീഡിയോ കോൾ വിളിക്കാറുണ്ട്. അപ്പോൾ വിളിച്ച് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. പാർട്ട് ടൈം ജോബ് ശരിയാവാത്ത ആ ഒരു ഇതുണ്ട്, അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ശരിയാവും, സമയമായിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. സമയമാകുമ്പോൾ സമയത്തിൻ്റെ പൂർണ്ണതയിൽ എല്ലാം നടക്കുമെന്ന് വിചാരിക്കാം. പിന്നെ ഞങ്ങൾ രണ്ടുപേരും വർക്കിംഗ് പാരൻസ് ആയതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അടച്ച് നീക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ടിരിക്കാനായിട്ട് ഞാൻ എന്താ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന ഈ കല്ലും കൂടെ ഇതിൻ്റെ മുകളിൽ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഒട്ടും തന്നെ എയർ കടക്കാതിരിക്കാനായിട്ട് നല്ലപോലെ ടൈറ്റ് ഫിറ്റായിട്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നല്ലപോലെ പൊന്തി വരുന്നുള്ള ഒരു പ്രതീക്ഷയിൽ പൊന്തി വരാറുണ്ട് കേട്ടോ സാധാരണ. പിന്നെ ഇപ്പോൾ ഇവിടെ നല്ല ചൂടാണ്. ഇപ്പം ഇങ്ങനെ വെച്ചില്ലെങ്കിലും ഒരു പക്ഷെ പൊന്തി വരും. എന്നാലും ഞാൻ നമ്മുടെ ഒരു ഉറപ്പിനായിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിരിക്കുന്നുള്ളൂ. ഇനി ഇവിടെ ആ കുറച്ച് ചോറ് ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ആവി കയറ്റാൻ വേണ്ടി വെച്ചതാണ്. പാലുകാരൻ ചേട്ടൻ അപ്പോഴേക്കും വന്നു പാൽ ഇതാ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. ഇതിൻ്റെയൊക്കെ സമയമായി ആയിക്കൊണ്ടിരിക്കുന്നു, മാറ്റേണ്ട സമയം. ഇതിൻ്റെയൊക്കെ കളറൊക്കെ കുറഞ്ഞു തുടങ്ങി, ഗ്ലേസിംഗ് ഒക്കെ കുറഞ്ഞു. നമ്മളിത് വാങ്ങിച്ചപ്പോൾ ഇതൊക്കെ നല്ല സൂപ്പർ ഇതാ ഇവിടെ കാണുന്നില്ലേ, ഇതേപോലത്തെ നല്ല അടിപൊളി പിങ്ക് കളറിലെ പൂവായിരുന്നു. അപ്പോൾ ചൂടൊക്കെ അടിച്ച് കളറൊക്കെ പോയി ഫെയ്ഡായി. ഇപ്പം ഇതിൻ്റെ കളറൊക്കെ പോയി, എന്താ പറയുക, ഒരു വൈറ്റ് പോലത്തെ കളറൊക്കെ ആയി, ആകെ ഒരു മുഷിഞ്ഞ പോലെയായി. ഇനിയിപ്പോൾ ഇതൊക്കെ മാറ്റണം. അതിന് ഓർഡർ കൊടുത്ത് ഓൺലൈനിൽ വാങ്ങിച്ചിട്ട് വേണം. ഞാൻ ഓൺലൈനിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചേക്കണേ. ഇതങ്ങനെ കിട്ടി ഇത്രയും നാളായിട്ട് ശരിക്കും പറഞ്ഞാൽ വേറൊരു കുഴപ്പം വന്നിട്ടില്ല കേട്ടോ. കീറിപ്പോവേ അല്ലെങ്കിൽ വേറെ ഒരു പ്രശ്നം ഇതിന് വന്നിട്ടില്ല. ഇപ്പം ഇതിൻ്റെ ഈ ചൂടടിച്ച് ചൂടടിച്ച് കൊടുത്ത് കളറൊക്കെ ഫെയ്ഡായെന്ന് മാത്രം. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. വീഡിയോ ഞാൻ എന്തായാലും അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങേണ്ട സമയമായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്ക് വലിയൊരു ജോലി കിടക്കുന്നുണ്ട്, ബൈബിൾ റൈറ്റിംഗ്. അപ്പോൾ അത് ഞാനിപ്പോൾ രണ്ട് മൂന്ന് രണ്ട് കൊല്ലം ഇപ്പോൾ കണ്ടിന്യൂസ് എഴുതി, ഇത് മൂന്നാമത്തെ കൊല്ലമാണ്. അപ്പോൾ അത് എഴുതാൻ മനസ്സിൽ ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ് എനിക്ക്. അപ്പോൾ സമയമില്ലെങ്കിൽ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി എഴുതണമെന്ന് വലിയൊരു ആഗ്രഹമാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ ഒട്ടും തന്നെ സമയമില്ല എന്ന് പറയാം. എന്നാലും അതിനുവേണ്ടി മരിച്ചു കിടന്ന് എഴുതാൻ അറിയില്ല എന്തുകൊണ്ടാണെന്ന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി എനിക്ക് കുറച്ച് സമയം ഒന്ന് എഴുതണമെന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും ഒട്ടും തന്നെ മറക്കരുത്. എങ്കിലേ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാനിടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.